നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പിന് ഇനി ഒരു വർഷക്കാലം മാത്രമേ ബാക്കിയുള്ളൂ. അടുത്ത ജൂൺ മാസത്തിൽ യു എസ് എയിൽ തന്നെയാണ് വേൾഡ് കപ്പിൻ്റെ മുഖ്യ മത്സരങ്ങളൊക്കെ നടക്കുക. പിന്നെ കാനഡയും മെക്സിക്കോയും സഹ ഹോസ്റ്റുമാരായിട്ടുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ Leo Messi Inter Miami യിൽ കരാറ് പുതുക്കാതിരിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, അദ്ദേഹത്തിൻ്റെ കൺസിഡറേഷൻസ് എന്തൊക്കെയാണ് എന്നുള്ളത് ആരാധകർ ഉറ്റുനോക്കുന്നൊരു ഘട്ടമാണല്ലോ. അപ്പോഴാണ് എസ്റ്റാബിന് ഡൂലൊരു വാർത്ത പുറത്തുവിട്ടത്. Leo Messi കൺസിഡർ ചെയ്യുന്നത് ഒരു പക്ഷേ മയാമി വിടുക, എന്നിട്ട് മറ്റൊരു ക്ലബിലേക്ക്, അതിപ്പോൾ അർജൻറ്റീനയിലാവാം അല്ലെങ്കിൽ യൂറോപ്പിലാവാം, പോയിട്ട് കൂടുതൽ കോമ്പറ്റിറ്റീവായിട്ട് ലീഗ് കളിച്ച് കൂടുതൽ മികച്ച രൂപത്തിൽ വേൾഡ് കപ്പിനെത്തുക എന്നതാണ് Messi പരിഗണിക്കുന്നത് എന്ന് അർജന്റീൻ മാധ്യമ പ്രവർത്തകൻ എസ്റ്റാബൻ എഡൂല് Messi യുടെ ഫാമിലിയുമായിട്ട് സംസാരിച്ചപ്പോൾ അതാണ് തനിക്ക് മനസ്സിലായതെന്ന് നേരത്തെ റിപ്പോർട്ട് കൊടുത്തു. അതോടുകൂടിയാണ് Messi മയാമി വിടും, Messi ഇതാ യൂറോപ്പിലേക്ക് പോകുന്നു എന്ന തരത്തിലൊക്കെ വാർത്തകൾ വന്നുകൊണ്ടിരുന്നത്. എന്നാൽ എന്താണ് യാഥാർത്ഥ്യം എന്നതിനെക്കുറിച്ച് ഇപ്പോൾ വീണ്ടും മറ്റു ചില അർജന്റീൻ മാധ്യമങ്ങൾ വാർത്തകൾ കൊടുക്കുന്നുണ്ട്. ഇ എസ് പി എൻ അർജന്റീനയുടെ ജേർണലിസ്റ്റ് കൂടിയായിട്ടുള്ള ലിയോ പരാഡിസോ ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ള വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അതിപ്പം Splendid A M nine nine zero ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിലെ അവരുടെ പോഡ്കാസ്റ്റിലൊക്കെ ഈ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അതിൽ പറയുന്നത് എങ്ങനെയാണ്? Leo Messi മനസ്സിലാക്കുന്നു, അദ്ദേഹത്തിൻ്റെ കരിയറിൻ്റെ ഈ സ്റ്റേജിൽ അദ്ദേഹത്തിന് വേൾഡ് കപ്പിന് ഏറ്റവും മികച്ച ഷേപ്പിൽ എത്തണമെങ്കിൽ സ്വന്തം ശരീരവും മറ്റുമൊക്കെ അദ്ദേഹത്തിന് നല്ല രൂപത്തിൽ കെയർ ചെയ്യണം, പ്ലേയിങ് ടൈം മാനേജ് ചെയ്യുകയും വേണം. അതിനേറ്റവും പറ്റിയ സ്ഥലം Inter Miami യാണ്. Leo wants to play in the World Cup and doesn't want to take risk. Risk ഒന്നും എടുക്കണ്ട എന്ന് പറഞ്ഞാൽ ഇഞ്ചുറി ആവുക, അതുപോലെ തന്നെ വളരെ ഡിമാൻഡിങ് ആയിട്ടുള്ള ഷെഡ്യൂളിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന, നിരന്തരം കളിച്ചുകൊണ്ട് എക്സോസ്റ്റഡ് ആവുക, ടയേർഡാവുക, ഇങ്ങനെയുള്ള റിസ്കുകൾ ഒരു ഭാഗത്തുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ മസിൽ ഇഞ്ചുറിക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് മസിൽ ഇഞ്ചുറി അദ്ദേഹത്തെ ഇങ്ങനെ അലട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടി ടഫായിട്ടുള്ളൊരു ലീഗിലേക്കൊക്കെ മാറുകയാണെങ്കിൽ പ്രശ്നമാണ് ഇപ്പോഴത്തെ ഒരു ശാരീരിക അവസ്ഥയിൽ. അതുകൊണ്ട് തന്നെ Messi Inter Miami യിൽ റിന്യൂ ചെയ്യുന്നതിനാണ് സാധ്യത കൂടുതൽ, അവിടം വിട്ടു പോകാൻ സാധ്യതയില്ല എന്നാണ് ഇപ്പോൾ ലിയോ പാരാഡിസോ റിപ്പോർട്ട് ചെയ്യുന്നത്. ചുരുക്കത്തിൽ ഇപ്പോൾ യൂറോപ്പിലെ ഏതെങ്കിലും ലീഗിലേക്ക് പോയി അവിടുത്തെ വളരെ കോമ്പറ്റീറ്റീവായിട്ടുള്ള മത്സരങ്ങളൊക്കെ കളിക്കുന്നതിനേക്കാൾ അങ്ങനെ കുറച്ചുകൂടി എളുപ്പം, കുറച്ചുകൂടി തൻ്റെ താല്പര്യത്തിനനുസരിച്ച് കാര്യങ്ങൾ നീക്കാൻ പറ്റുന്നത് Inter Miami യിലാണെന്ന് Messi മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ Messi അവിടെ തുടരാനാണ് സാധ്യത എന്നാണ് ഈ റിപ്പോർട്ടിൻ്റെ അർത്ഥം. എന്തായാലും ഫബ്രീസിയോ റൊമാനോ അടക്കമുള്ളവരൊരു കാര്യം കൂടി റിപ്പോർട്ട് ചെയ്തിരുന്നു. Messi Inter Miami യുമായിട്ട് കോൺട്രാക്റ്റ് പുതുക്കുന്നതിന് തൊട്ടരികിൽ തന്നെയാണ്, മറ്റു വിഷയങ്ങളൊന്നുമില്ല എന്ന്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.